ഡെയിലി മന്നയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എനിക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകളില്ല, എന്നെക്കൊണ്ടൊന്നും സാധിക്കത്തില്ല, ഞാൻ ഈ ഭൂമിക്ക് ഭാരമാണ്, അയ്യോ മറ്റുള്ള ഇന്ന വ്യക്തിയെപ്പോലെ ഞാനായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നിങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുകയും അത്തരത്തിൽ തളർന്ന് ഒത്തിരി വിഷമത്തിലൊക്കെ ആയിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചാട്ടെ. കർത്താവായ യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. ലോകത്തിലെ the best manager ആയി കർത്താവ് തിരഞ്ഞെടുത്ത ചില ആൾക്കാരെ പറ്റി ഞാൻ ചില കാര്യങ്ങൾ പറയാം. സാധാരണ ഒരു വലിയ കമ്പനി തുടങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുന്നവർ ആ സംരംഭത്തിലേക്കുള്ള തൊഴിലാളികളെയോ അവരുടെ കൂടെ അസോസിയേറ്റ്സായിട്ട് നിൽക്കുന്നവരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കി മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. എന്നാൽ യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്കായി തന്നോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ 12 പേരെ തിരഞ്ഞെടുത്തു. ഈ 12 പേരുടെ ക്വാളിഫിക്കേഷൻ നോക്കിയാൽ അവർ അന്ന് ഉണ്ടായിരുന്ന ആളുകളിൽ വച്ച് വളരെ സാധാരണക്കാരായിരുന്നു. അവർക്ക് പ്രത്യേക തരത്തിൽ എടുത്തു പറയുവാൻ തക്ക ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്തവരായിരുന്നു. വിദ്യാഭ്യാസം ഇല്ലാത്തവർ യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു. യേശുവിനോടൊപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ ഒരു പക്ഷേ മത്തായിക്ക് മാത്രമേ അല്പമെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വിദ്യാഭ്യാസം നന്നേ കുറവുള്ളവരായിരുന്നു, സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരുന്നു, പ്രത്യേക സ്വാധീനങ്ങളൊന്നും ഇല്ലാത്തവരായിരുന്നു. എന്നാൽ യേശു അവരെ തിരഞ്ഞെടുത്തു, അവരെ വളരെ ശക്തരാക്കി കർത്താവ് ഉപയോഗിക്കുവാനിടയായിത്തീർന്നു. അതുമാത്രമല്ല, യേശു തിരഞ്ഞെടുത്ത ആ 12 പേർ പ്രായത്തിൽ വളരെ കുറവായിരുന്നു, വളരെ ചെറുപ്പക്കാരായിരുന്നു അവർ. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഗുരുവിനേക്കാൾ പ്രായം കുറഞ്ഞവരായിരിക്കണം ശിഷ്യന്മാർ. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനേക്കാൾ പ്രായം കുറഞ്ഞവരായിരുന്നു. യേശു തിരഞ്ഞെടുക്കുന്ന സമയം യേശുവിന് 30 വയസ്സായിരുന്നു. ഈ ശിഷ്യന്മാർക്ക് 30-ന് താഴെ ഉള്ള പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. മിക്കവരും ടീനേജേഴ്സ് ആയിരുന്നു. എന്നാൽ യേശു അവരെ തിരഞ്ഞെടുത്തു, അവരെ അന്നത്തെ സഭയുടെ നേതാക്കന്മാരാക്കി മാറ്റി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കഴിവോ പ്രായമോ വിദ്യാഭ്യാസമോ കഴിവുകളോ ഒന്നും കർത്താവായ യേശുവിന് വിഷയമല്ല. എന്നാൽ യേശു കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിങ്ങളുടെ കഴിവില്ലായ്മകളിൽ ദൈവത്തിൻ്റെ കഴിവ് വെളിപ്പെടും.
അതെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഞാൻ മോശയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. മോശയുടെ ഒരു പ്രത്യേകത ഇതായിരുന്നു, അവൻ തടിച്ച നാവുള്ളവനായിരുന്നു, അല്ലെങ്കിൽ അവൻ വിക്കുള്ളവനായിരുന്നു. എന്നാൽ വിക്കുള്ള മോശയെ ദൈവം ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് ജനത്തെ മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകാനിടയായിത്തീർന്നു. അതെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു വിക്കുള്ള മനുഷ്യൻ എങ്ങനെയാണ് ഒരു നേതാവാകുവാൻ സാധിക്കുക? അതേ പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ അഭിപ്രായപ്രകാരം വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അത് അസംഭവ്യമാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരു മോശയെ തന്നെ ദൈവം തിരഞ്ഞെടുത്തു. എന്നിട്ട് ദൈവത്തിൻ്റെ കഴിവ് മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തി. നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ മുമ്പാകെ സമർപ്പിക്കുമ്പോൾ നിങ്ങളിലൂടെ വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ കഴിവായിരിക്കും. അതെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും കഴിവുകൾ കുറവാണെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുക. കാരണം ഒരു മാനുഷികമായ കഴിവിനപ്പുറമായ ദൈവിക കഴിവ് നിങ്ങളിലൂടെ വെളിപ്പെടുവാനിടയായിത്തീരും. അതെ, ഈ ദിവസങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായി യേശുവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്താട്ടെ, വിശ്വസിച്ചാട്ടെ, യേശുവിൻ്റെ കഴിവ് നിങ്ങളിലൂടെ അവിടെ നിന്ന് വെളിപ്പെടുത്തും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.